നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മൾ പലപ്പോഴും നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോകൾ, അതേപോലെ തന്നെ പെട്ടെന്ന് ആരെങ്കിലും നമ്മളോട് ബയോഡാറ്റ അയച്ചു തരാൻ പറഞ്ഞാൽ ആ പറയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഫോട്ടോ എടുത്ത് വെച്ചത് അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചതൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പെട്ടെന്നൊക്കെ നമുക്കൊരു പി ഡി എഫിലേക്ക് അയച്ചു കൊടുക്കാൻ പറയുന്ന സമയത്ത് നമുക്ക് ഷോപ്പിലൊക്കെ പോയിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷേ നമുക്കൊരു സൂപ്പർ വെബ്സൈറ്റ് ഞാൻ പരിചയപ്പെടുത്താം. അതുവഴി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബയോഡാറ്റകൾ, ഫോട്ടോസുകൾ, എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്കത് പി ഡി എഫ് ഫോർമാറ്റിലേക്ക് അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മളിവിടെ I love P D F എന്ന് ടൈപ്പ് ചെയ്യുക. I love P D F എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ വെബ്സൈറ്റ് കാണാനായിട്ട് സാധിക്കും. I love P D F എന്ന ഒരു വെബ്സൈറ്റ് ഇവിടെ ഓപ്പണായി വരും. അതിനുശേഷം അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും merge P D F, split P D F, compress P D F, P D F to Word, P D F to PowerPoint, P D F to Excel, Word to P D F, PowerPoint to P D F അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേയധികം ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഇമേജ് ആണ് നമുക്ക് പി ഡി എഫ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളൊരു J P G to P D F എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നമുക്കിവിടെ select J P G images എന്ന് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ നമ്മൾ ഫോട്ടോ ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ convert to P D F എന്നുള്ള താഴെ കാണുന്ന ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജെ പി ജി ഇമേജ് അവിടെ പി ഡി എഫ് ആയി മാറിക്കഴിഞ്ഞു. അതിനുശേഷം നമുക്കിവിടെ ഡൗൺലോഡ് പി ഡി എഫ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മളുടെ ഫോട്ടോ ഇവിടെ പി ഡി എഫ് ഫയലിലേക്ക് ഫോർമാറ്റായി വന്നിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ഫോണിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ബയോഡാറ്റയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്യുമെൻറ്റോ നമുക്ക് പി ഡി എഫിലേക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെ select J P G images എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോ ഇവിടെ താഴെ സെലക്ട് ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ convert to P D F എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഡൗൺലോഡ് പി ഡി എഫ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്ത ആ ഡൗൺലോഡ് വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം വളരെ മനോഹരമായിട്ട് നല്ല അടിപൊളി ക്ലാരിറ്റിയിൽ നമുക്ക് നമ്മുടെ ഇമേജ് ഇവിടെ പി ഡി എഫ് ഫയലിലേക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കും ഇതൊന്ന് ചെയ്ത് നോക്കാം. വളരെ ഉപ ഉപകാരപ്രദമായ ഒരു വെബ്സൈറ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.